ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണി വീട്ടിലേക്ക് പോകുമ്പോൾ കൃഷ് വഴിയരികിൽ കൺമണിയെ കാത്തു നിൽക്കുകയാണ്. കൺമണി കൃഷിനെ കാണുന്നുണ്ടെങ്കിലും കാണാത്ത രീതിയിൽ പോവുകയാണ്. അപ്പോൾ കൃഷ് പോയിട്ട് കൺമണിയോട് പറയുകയാണ്, കൺമണി നിൽക്കൂ, എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ കൺമണി പറയുകയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഓഫീസിലെ ക്യാബിനിൽ വെച്ച് പറയണമായിരുന്നു, അല്ലാതെ വഴി അരികിൽ വെച്ചിട്ടല്ല പറയേണ്ടത്, നട്ടെല്ലോടുകൂടി നിന്ന് പറയണമായിരുന്നു, അതാണ് ആണത്തം. ഏറ്റവും വലിയ ധീരനാണെന്നാണ് വിചാരിച്ചത്, ഇപ്പോഴാണ് മനസ്സിലായത് ഏറ്റവും വലിയ ഭീരു ആണെന്ന്. അപ്പോൾ കൃഷി പറയുകയാണ്, കൺമണി എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ കേൾക്കാമെന്ന് പറയുമ്പോൾ കൺമണി പറയുകയാണ്, ഞാൻ കേട്ടതിൻ്റെ അത്രയൊന്നും കേൾക്കേണ്ടി വരില്ല. പൊതുനിരത്തിൽ നിർത്തി അപമാനിക്കുന്നത് പോലെയായിരുന്നില്ലേ നിങ്ങൾ രണ്ടുപേരും എന്നോട് പെരുമാറിയത്? വാക്കുകൾക്കിടയിൽ ആ സ്ത്രീ എന്നെക്കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? മുകളിലുള്ളവരെ സ്വാധീനിച്ച് കാര്യം കാണാൻ നടക്കുന്നവള്, ഓഫീസിൽ ഉത്തരവാദിത്തമില്ലാത്തവള്, മാനേഴ്സ് ഇല്ലാത്തവള്, ഭൂമി പിളർന്ന് അങ്ങ് പാതാളത്തേക്ക് പോയാലോ എന്നാണ് ഞാൻ ആലോചിച്ചത് എന്ന് കൺമണി കൃഷിനോട് പറയുമ്പോൾ കൃഷി പറയുകയാണ്, ഞാനൊരു കുരുക്കിലായി എന്ന് കൃഷി പറയുമ്പോൾ കൺമണി പറയാണ്, കുരുക്കിലായത് ഞാനാണ് സാർ, ഇത് എൻ്റെ കഴുത്തിലേക്കിട്ട് കുരുക്കി കളഞ്ഞില്ലേ? കുരുക്കിലായി പോലും കല്യാണ തീയതി തീരുമാനിച്ചിട്ട് എന്നോട് ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞതല്ലേ, ജീവനാണ് ജീവിതമാണെന്നൊക്കെ പറഞ്ഞതല്ലേ എന്ന് കൺമണി കൃഷിനോട് ചോദിക്കുമ്പോൾ കൃഷി പറയാണ്, കല്യാണ തീയതി തീരുമാനിച്ചതൊന്നും നീ കാര്യമാക്കണ്ട എന്ന് കൺമണിയോട് പറയുകയാണ്. പിന്നീട് കൃഷി പറയാണ്, ഞാനൊരു MD അല്ലേ കൺമണി, GMനോട് പറയാൻ എനിക്ക് കുറച്ച് പരിമിതികളുണ്ടെന്ന് പറയുമ്പോൾ കൺമണി പറയുകയാണ്, പറയേണ്ടത് പറയേണ്ടടുത്ത് പറയണം, അല്ലാതെ MD ആയിട്ട് എന്ത് ചക്രവർത്തിയായിട്ട് എന്ത് എന്ന് കൺമണി ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ വനത്തിൽ വെച്ചിട്ട് എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആ അലികയും മാളികയും കാറും ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഹൃദയം മനസ്സിലാക്കിയ പുരുഷൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഉള്ളിൽ. ആ പുരുഷൻ്റെ കൂടെ ഏത് കുടിലിൽ കഴിയാനും പട്ടിണി കിടക്കാനും ഞാൻ തയ്യാറായിരുന്നു. കാട്ടിലോ കടലിലോ മരുഭൂമിയിലോ ഒരു ഭയമില്ലാതെ എനിക്ക് അയാളുടെ കൂടെ പോകാമായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് 1000 സ്വപ്നങ്ങളാണ് നിങ്ങളെൻ്റെ മനസ്സിൽ വാരിയിട്ടത്. അടുത്ത പകൽ അതെല്ലാം നിങ്ങൾ കൊഴിച്ചു കളയുകയും ചെയ്തു. അപ്പോൾ കൃഷി പറയാണ്, ഇല്ല കൺമണി, കൺമണിയുടെ അതേ സങ്കല്പത്തോടുകൂടിയാണ് ഞാനും നിൽക്കുന്നത്. മാനസിയുടെ സ്വഭാവം നിനക്കറിയാലോ, നമ്മൾ തമ്മിൽ അടുപ്പത്തിലാണെന്ന് അവൾക്ക് സൂചന കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ രണ്ടുപേരും തെറ്റിക്കാനുള്ള നാടകമായിരുന്നു അവിടെ നടന്നത്. അവൾ വന്ന് എൻ്റെ മടി കയറിയിരുന്നതൊക്കെ അതിൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ കൺമണി പറയാണ്, അവൾ വന്ന് സാറിൻ്റെ മടിയിലല്ല തലയിൽ കയറിയിരുന്നാലും എനിക്കൊന്നുമില്ല. പക്ഷെ ഒരു പെണ്ണിനെ നിങ്ങൾ രണ്ടുപേരും കൂടി നിർത്തി തൊലിയുരിച്ചില്ലേ, അതിൻ്റെ ശാപം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവും, പറഞ്ഞ ആൾക്കും പറയിപ്പിച്ച ആൾക്കും. അപ്പോൾ കൃഷി ചോദിക്കുകയാണ്, കൺമണി ഇതെന്താ പറയുന്നത്, ഞാൻ മാനസിക കൊണ്ട് അതെല്ലാം പറയിപ്പിച്ചതാണെന്നോ എന്ന് ചോദിക്കുമ്പോൾ കൺമണി പറയുകയാണ്, ഒന്നും മിണ്ടാതെ നിൽക്കുന്നതും പറയാനുള്ള പ്രോത്സാഹനം തന്നെയാണെന്ന് പറയുകയാണ്. ലോകത്ത് ആരും ഇല്ലായിരുന്ന സമയത്താണ് എൻ്റെ ജീവിതത്തിൽ ഒരാൾ വരുന്നത്. പക്ഷേ അതെല്ലാം പറ്റിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. സാറ് കരുതും ഇതിലിത്രമാത്രം എന്താ പറയാനിരിക്കുന്നതെന്ന്. അറിയണമെങ്കിൽ ഒരു സ്ത്രീയായി ജനിക്കണം, അപ്പോഴേ മനസ്സിലാവൂ മാത്രം പറയാനുണ്ടെന്ന്. എന്തായാലും കല്യാണം മംഗളമായി നടക്കട്ടെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി താലിച്ചരടെടുത്ത് കാണിക്കുകയാണ് കൃഷിനെ. ഇത് പൊട്ടിക്കാൻ പറ്റുമോ സാർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടിട്ട് കൺമണി പറയുകയാണ്, നിർബന്ധിക്കുന്നില്ല, കെട്ടിയാൾക്ക് പൊട്ടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ തന്നെ അത് പൊട്ടിച്ചോളാം എന്ന് പറയുകയാണ്. കല്യാണ സാരി ഡിസൈൻ ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു, ഞാനത് ചെയ്യുന്നില്ല സാർ, എൻ്റെ ജീവിതം തന്നെ പരാജയപ്പെട്ടു പോയിരിക്കുകയാണ്, ഇനി വേറെ ഒന്നും എനിക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റില്ല, പാവം എൻ്റെ അമ്മായിമാർ, അവരെ കൂടി ദ്രോഹിച്ചു കളഞ്ഞല്ലോ എന്ന് കൺമണി കൃഷിനോട് പറയുകയാണ്. കൃഷാണെങ്കിൽ കൺമണിയോട് സോറി പറയാനായിട്ട് കൈ പിടിക്കുമ്പോൾ കൺമണി കൈ തട്ടി തെറിപ്പിച്ചുകൊണ്ട് പോവാൻ നിൽക്കുമ്പോഴാണ് കൺമണി പെട്ടെന്ന് മയങ്ങി വീഴുന്നത്. കൃഷി വേഗം കൺമണിയെ എടുത്തുകൊണ്ട് കാറിൽ കൊണ്ടിരുത്തി വെള്ളമൊക്കെ മുഖത്ത് തെളിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കൺമണി വരുന്നുണ്ട്. അപ്പോൾ കൃഷി പറയുകയാണ്, കൺമണി ഞാൻ നിന്നെ കൊണ്ടുവിടാൻ, നിനക്ക് തീരെ വയ്യ എന്ന് പറയുമ്പോൾ കൺമണി വെള്ളം വാങ്ങിച്ചു കുടിച്ചിട്ട് കാറിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അതിനുശേഷം ഓഫീസിലുണ്ടായ കാര്യങ്ങളെല്ലാം മാനസ വിളിച്ച് ആൻറ്റിയമ്മയോട് പറയുകയാണ്. ആൻറ്റിയമ്മ ഫോൺ എടുത്തുകൊണ്ട് മാനസയോട് ചോദിക്കുകയാണ്, മോളെ ഓഫീസിലേക്ക് തിരിച്ചു വന്നത് എങ്ങനെയുണ്ടായിരുന്നു, ആഘോഷമാക്കിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുകയാണ്, പൊടിപൂരം പൊടിപൂരം കേട്ടിട്ടേ ഉള്ളൂ, അലികയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ പൊടിപൂരം നേരിട്ട് കാണായിരുന്നു എന്ന് പറയുകയാണ് മാനസ. ഓഫീസിൽ നടന്ന എല്ലാ കാര്യങ്ങളും മാനസ ആൻറ്റിയമ്മയോട് വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. കോള് കട്ട് ചെയ്തതിന് ശേഷം മാനസ സ്വയം വിചാരിക്കുകയാണ്, എടി കൺമണി, ഇനി ദൈവങ്ങൾക്ക് പോലും നിന്നെ രക്ഷിക്കാനാവില്ലടി എന്ന്. അതിനുശേഷം വിഘ്നേശ്വരൻ്റെ അടുത്ത് പോയിട്ട് കൺമണി കരഞ്ഞു പറയുകയാണ്, എന്തിനാണ് എന്നോട് ഈ ചതിയെല്ലാം ചെയ്തത്, ഞാൻ ഒറ്റയ്ക്ക് പോവുമായിരുന്നു, നീയാണ് അപ്പം എൻ്റെ കൂടെ ഒരാളെ കൂടി കൂട്ടിയത്, എന്തിനായിരുന്നു ഇതൊക്കെയെന്ന് ചോദിച്ച് വിഘ്നേശ്വരൻ്റെ അടുത്ത് കരയാണ് കൺമണി. അതിനുശേഷം കൺമണി തിരിച്ചു പോകുമ്പോൾ പിന്നെയും കൺമണിക്ക് വയ്യാതെയായിട്ട് കുഴഞ്ഞു വീഴുകയാണ്. അപ്പോഴേക്കും കൺമണിയുടെ അച്ഛൻ വന്നിട്ട് കൺമണിയെ പിടിച്ച് അവിടെ ഇരുത്തുകയാണ്. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കൺമണി കരയാണ്. കരഞ്ഞുകൊണ്ട് കൺമണി പറയുകയാണ്, ഇന്ന് എന്നെ മാനസ മേഡം ഓഫീസിൽ നിന്നും ആട്ടിയിറക്കുന്നത് പോലെ തോന്നി അച്ഛൻ എന്ന് പറയുകയാണ്. അപ്പം കൺമണിയോട് അച്ഛൻ പറയുകയാണ്, ഇതെല്ലാം നീ നേരത്തെ മനസ്സിലാക്കണമായിരുന്നു മോളെ, നമ്മളവിടുത്തെ വെറും ജോലിക്കാർ മാത്രമാണെന്ന് ശ്രീനിവാസൻ കൺമണിയോട് പറയുന്നുണ്ട്. അപ്പോഴാണ് ലക്ഷ്മി ശ്രീനിവാസനെ വിളിക്കുന്നത്, വേഗം വീട്ടിലേക്ക് വായോ, ഇവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, വരുണും വീട്ടുകാരുമാണ് വന്നിരിക്കുന്നത്, അവർ കല്യാണ തീയതി കുറിക്കാൻ വന്നതാണ്, വേഗം തന്നെ വായോ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ശ്രീനിവാസൻ കൺമണിയോട് പറയുകയാണ്, വരുണിൻ്റെ വീട്ടുകാർ കല്യാണ തീയതി എടുക്കാൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ കൺമണിക്ക് കൂടുതലും സങ്കടമാവുകയാണ്. അതിനുശേഷം കൃഷ് മഹിയെ കാണാൻ പോയിരിക്കുകയാണ്. ഉണ്ടായ കാര്യങ്ങളെല്ലാം മഹിയോട് കൃഷ് തുറന്നു പറയുന്നു. എന്നിട്ട് പറയുകയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല മഹി, ആൻറ്റിയമ്മയാണെങ്കിൽ മാനസയെ തന്നെ കെട്ടണം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമ്പോൾ മഹി പറയുകയാണ്, ആൻറ്റിയമ്മ ഇത്രയും കാലം ജീവിച്ചില്ലേ, ഇനി പോയി മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന് പറയുകയാണ്. മഹി കൃഷിനെ കുറ്റപ്പെടുത്തുമ്പോഴും കൃഷി പറയുകയാണ്, നീ ഇതെന്താ പറഞ്ഞു വരുന്നത്, ഞാൻ കൺമണിയെ ചതിക്കുകയാണെന്നോ? എന്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണുള്ളൂ, അത് കൺമണിയാണെന്ന് പറയുകയാണ്. അപ്പോൾ മഹി പറയുകയാണ്, നീ എല്ലാത്തിനും ഒരു വ്യക്തത വരുത്ത്, അല്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോവും, കൺമണിയും പോവും എന്ന് പറഞ്ഞിട്ട് മഹി പോവുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് കൃഷ്. ശേഷം കല്യാണ തീയതി തീരുമാനിക്കാൻ വന്ന വരുണിനെ വീട്ടുകാരെയാണ് കൺമണിയുടെ വീട്ടിൽ കാണിക്കുന്നത്. വരുണിന്റെ അമ്മാവനാണെങ്കിൽ ഈ കല്യാണത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ല. അതിന്റെ എതിർപ്പുകൾ അദ്ദേഹം അവിടെ കാണിക്കുന്നുണ്ട്. വരുണിന്റെ അച്ഛൻ പറയുകയാണ്, കല്യാണം രജിസ്ട്രാർ ഓഫീസിൽ വെച്ചിട്ട് നടത്താം, അങ്ങനെയല്ലേ നമ്മൾ തീരുമാനിച്ചത്, ഇനി അതിലൊരു മാറ്റമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ മനോജും ലക്ഷ്മിയും കൂടി പറയുകയാണ്, ഇല്ല അങ്ങനെ തന്നെയാണ്, ഇനിയൊരു മാറ്റമില്ല എന്ന് പറയുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.